പ്രകൃതിയിൽ ഒന്നും തന്നെ നശിച്ചു പോകുന്നില്ല, എല്ലാം റീസൈക്കിൾ ചെയ്യപ്പെടുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഈ ഒരൊറ്റ കാര്യത്തിൻ്റെ മേലെയാണ് എല്ലാ മതങ്ങളും നിൽക്കുന്നത്. വിശ്വാസവും മതവും ഒന്നായിട്ട് കാണരുത്. വിശ്വാസം ഭാരതത്തിൽ ഉണ്ടായത് സത്യാന്വേഷണത്തിൻ്റെ പുതിയ പുതിയ അന്വേഷണത്തിൻ്റെ ആരംഭമായിട്ടാണ് വിശ്വാസം ഉണ്ടായത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യയിലെ ശരാശരി ആയുസ് എന്താണെന്നറിയോ? നാൽപ്പത്തഞ്ച് വയസ്സാ. നാൽപ്പത്തഞ്ച് വയസ്സാ. ഇപ്പൊ കുറേ വാട്സപ്പ് മാമന്മാർ തള്ളുന്ന കേട്ടിട്ടുണ്ടോ? പണ്ടത്തെ ഭക്ഷണമല്ലേ ഭക്ഷണോ, എന്തൊരാരോഗ്യമാണെന്ന്. നാൽപ്പത്തഞ്ച് വയസ്സിൽ മരിച്ചുപോയ ആരോഗ്യമോ? ആധുനിക ശാസ്ത്ര സാങ്കേതികതയുടെ വികാസത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്കിന്ന് ഒരു തലക്ക് ജീവനുണ്ടെങ്കിൽ ബാക്കിയാക്കുന്നത് ശാസ്ത്രത്തിന്റെ ഗുണമാണ്. ക്യാൻസർ രോഗം ഇപ്പൊ വ്യാപകമായി എന്ന് പറയുന്നുണ്ടല്ലോ. പണ്ടും ഉണ്ടായിരുന്നു ക്യാൻസർ രോഗം, പക്ഷേ പണ്ട് ക്യാൻസർ ടെസ്റ്റ് ചെയ്യാറില്ല. ഈ ദൈവവിശ്വാസത്തിന്റെ മേലെ മതങ്ങളുടെ സ്വാധീനം, മതസംഘടിത മതമുണ്ടായതോടുകൂടിയാണ് ഈ ഭൂമി നരകമായി. മരണാനന്തരം എന്ത് എന്ന ചോദ്യത്തിൽ നിന്നാണ് ഇപ്പോൾ ലോകത്തിലെ എല്ലാ മതങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് സെമിറ്റിക് മതങ്ങൾ മരണാനന്തര കർമ്മങ്ങളിൽ പ്രധാ പ്രാധാന്യം കൊടുക്കുമ്പോൾ അതുപോലെ ആകണമെന്ന് ഹിന്ദുമതവും മത്സരിച്ചു കൊണ്ടിരിക്കുകയാണിപ്പോൾ. ഹിന്ദുമതം ഇപ്പോൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്, അവർ പറയും ഹിന്ദു മതമല്ല സംസ്കാരമാണെന്ന് പറയുകയും ഹിന്ദു ഹിന്ദുമത സംസ്കാരത്തെ സെമിറ്റിക് മതങ്ങളെപ്പോലെ ഒരു സംഘടിത മതമാക്കി മാറ്റാനുള്ള ബോധപൂർവമായ പരിശ്രമമാണ് ഇപ്പോൾ ഇന്ത്യയിൽ നടക്കുന്നത്. സെമിറ്റിക് എന്ന വാക്കിന് തന്നെ സെമിത്തേരിയുമായി ബന്ധപ്പെട്ടതാണല്ലോ. മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഉള്ള ലോകമാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. എല്ലാ മതങ്ങളുടെയും വിശ്വാസങ്ങളുടെയും അടിത്തറ അജ്ഞതയിൽ നിന്നാണ്. അറിവ് അറിഞ്ഞിടത്തോളം വെച്ചിട്ടല്ല ഒരു മതങ്ങളുണ്ടായത്, അറിയാത്ത കാര്യങ്ങളെ പറ്റിയിട്ടാണ് എല്ലാ മതങ്ങളും ഉണ്ടായത്. മരിച്ചു കഴിഞ്ഞാൽ എന്താണെന്നൊരു പിടിയില്ല ഇതുവരെ ആർക്കും. അതാണ് അതിൻ്റെ ബേസ് വെച്ചിട്ടാണ് എല്ലാ മതങ്ങളും രൂപപ്പെട്ടത്. ക്രിസ്തുമതത്തിൽ മരണം വരുമൊരു നാൾ ഓർക്കുക മർത്യാ നീ എന്ന് പാടുമ്പോൾ, ഇസ്ലാം മതത്തിൽ തൽക്കാല ദുനിയാവ് കണ്ടു നീ മയങ്ങാതെ, എപ്പോഴും മരണം നിൻ കൂടെയുണ്ട് മറക്കാതെ, അള്ളാവിൻ തിരുസഭയിൽ കണക്ക് കാണിക്കുവാൻ എല്ലാവരും ചെല്ലേണം ഇന്നോ നാളെയോ. ഇതൊക്കെയാണ് മനോഹരമായ കവിതകളും പാട്ടുകളും ആക്കിയിട്ട് ഇവരുടെ വിശ്വാസത്തെ മാറ്റിയെടുത്തത്. ഹിന്ദുമതത്തിലാണെങ്കിൽ നരകവാരിധിയിൽ നിന്ന് തന്നെ രക്ഷിച്ച് ഈ നരകത്തിന് അങ്ങോട്ടേക്ക് കെട്ടിയെടുക്കണം എന്ന പ്രാർത്ഥനയാണ്.